patharamattu സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദേവയാനിയും ജലജയും കൂടി നന്ദുവിനോട് വന്ന് ചോദിക്കുന്നുണ്ട്, നീ ഇതുവരെ റെഡി ആയില്ലേ, എന്താ മോളെ നീ ഇങ്ങനെ കാണിക്കുന്നത്, ഇപ്പം റെഡിയാവാന്ന് നന്ദു പറയുമ്പം ഇപ്പോഴും നീ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുവാണോ, നിനക്കിഷ്ടപ്പെട്ട കല്യാണം അല്ലെന്ന് ഞങ്ങൾക്കറിയാം, അതിൻ്റേതായിട്ടുള്ള ദേഷ്യമാണോ നീ കാണിക്കുന്നതെന്ന് ജലജ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നന്ദു ആണെങ്കിൽ ഒന്നും മറുപടി പറയുന്നില്ല. അതേസമയം സച്ചിൻ്റെ എല്ലാ കാര്യങ്ങളും വീട്ടിലെല്ലാവരും തിരിച്ചറിയുന്നു. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇന്നലെ അനി ഓഫീസിലേക്ക് വന്നില്ല, സച്ചിയെക്കുറിച്ചുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ കണ്ടുപിടിക്കാനാണെന്ന് അപ്പോഴേ എനിക്ക് തോന്നിയിരുന്നു, അതുപോലെ തന്നെ നടന്നിരിക്കുന്നു. അങ്ങനെ എല്ലാവരും ചൂടായി സച്ചിയെ ചോദ്യം ചെയ്യുന്നതായിട്ടൊക്കെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. വിവാഹ നിശ്ചയത്തിന് പെണ്ണൊരുങ്ങി വന്നിരിക്കുന്നത് പോലീസ് വേഷത്തിലാണ്. അവൾ എന്തൊക്കെയോ തുറന്നു പറയുന്നുണ്ട്. അത് കേട്ട് ആദർശ് ആകെ ദേഷ്യത്തോടെ സച്ചിൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ഈ പറഞ്ഞതൊക്കെ സത്യമാണോ എന്ന് ചോദിച്ച് ചൂടാവുന്നുണ്ട്. അപ്പം നമ്മുടെ നന്ദു ആദർശേട്ടനെ പിടിച്ചു മാറ്റുന്നുണ്ട് സച്ചിയെ തല്ലാതിരിക്കാൻ. ഇന്ന് നമ്മുടെ വിവാഹ നിശ്ചയമല്ലേ, എൻ്റെ ഭർത്താവാകാൻ പോകുന്ന ആളല്ലേ, അപ്പം അയാളെപ്പറ്റി നന്നായിട്ടൊന്ന് പഠിക്കണ്ടേ, ഞാൻ നന്നായിട്ട് തന്നെക്കുറിച്ച് പഠിച്ചു. അതായത് സച്ചിക്ക് ഞെട്ടിക്കുന്ന ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്, അതെല്ലാവരും അറിഞ്ഞ് ആകെ വിഷമവും സങ്കടമൊക്കെ ആകുന്നു. ഇങ്ങനൊരുത്തന് വേണ്ടിയിട്ടാണോ മോളെയും കൊണ്ട് നിർബന്ധിച്ച് ഈ വിവാഹത്തിന് സമ്മതിപ്പിച്ചേ എന്നുള്ള കുറ്റബോധത്തിൽ നിൽക്കുന്നുണ്ട് കനകയും ഗോവിന്ദനും ഒക്കെ. അങ്ങനെ നന്ദുവായിട്ട് തന്നെ സച്ചിയെ പിടിച്ചുകൊണ്ട് പോകുന്നതായിട്ടൊക്കെ പ്രൊമോയിൽ കാണിക്കുന്നു. അപ്പം സച്ചി കൊള്ളത്തില്ലെന്ന് അറിഞ്ഞതിന് ശേഷം ഇനി അനിയും നന്ദുവായിട്ടുള്ള വിവാഹം എല്ലാവരും സമ്മതിച്ചു കൊടുക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.